കേരളം തെരുവിലാണ്. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും തെരുവിലുണ്ട്, BJP ഒഴിച്ച്. BJP 4 വർഷം കൊണ്ട് മുട്ടയിട്ട് അടവെച്ച് വിരിയിപ്പിച്ചെടുത്ത CAA എന്ന് പറയുന്ന ബില്ല് നിയമമായി അത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ആ പ്രാബല്യത്തിൽ വന്ന ബില്ലിനെതിരെ കേരളം ഒന്നടങ്കം തെരുവിലുണ്ട്. SDPI ഉണ്ട്, വെൽഫെയർ പാർട്ടി ഉണ്ട്, CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, MSF ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, യൂത്ത് ലീഗ് ഉണ്ട്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തെരുവിലുണ്ട്. പിണറായി വിജയൻ ഇന്നലെ പ്രഖ്യാപിച്ചു, കേരളത്തിൽ CAA നടപ്പിലാക്കില്ല എന്ന്. എന്താണ് CAA? CAA എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന അല്ലെങ്കിൽ മുമ്പ് കുടിയേറി പാർത്തിരുന്ന മുസ്ലിങ്ങളല്ലാത്ത ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതാത് രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ക്രിസ്ത്യൻ, ഹിന്ദു, പാഴ്സി, ജൈനൻ, ബുദ്ധൻ തുടങ്ങിയ വിഭാഗക്കാർക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകും. മുസ്ലിം വിഭാഗത്തിന് പൗരത്വം നൽകില്ല. ഇതാണ് CAA amendment act. ആ ആക്ടിനെതിരെയാണ് മുസ്ലിം സംഘടനകളും ജനാധിപത്യ മതേതര വിശ്വാസികളും തെരുവിൽ അണിനിരക്കുന്നതും ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ കാഴ്ചവെക്കുന്നതും. പ്രതിഷേധങ്ങൾ ജനാധിപത്യപരം തന്നെയാണ്. അവർ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നു, രാജ്ഭവനിലേക്ക് നടത്തുന്നു, BSNL ഓഫീസുകളിലേക്ക് നടത്തുന്നു, ആകാശവാണിയിലേക്ക് നടത്തുന്നു, റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തുന്നു, പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തുന്നു. ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റെ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് പാർട്ടികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. തികച്ചും ജനാധിപത്യപരമായ മാർച്ചാണ്. അവിടേക്ക് പോലീസുകാർ ജലപീരങ്കി ഒഴിക്കുന്നു, അതുപോലെ തന്നെ ലാത്തി ചാർജ് നടത്തുന്നു, പ്രവർത്തകരെ, പ്രതിഷേധക്കാരെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. കേരളം ഒന്നടങ്കം പ്രതിഷേധത്തിലാണെന്നാണ് പറയുന്നത്. ഈ പ്രതിഷേധത്തിൽ DYFIക്കാരും SFIക്കാരും CPMകാരും ഉണ്ട്. പക്ഷേ CPMകാർക്കോ SFIക്കാർക്കോ DYFIക്കാർക്കോ പേരിൽ അധികം കേസുകളില്ല. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ കേസുകൾ ഉണ്ടായേക്കാം, MSFന്റെ പേരിൽ ഉണ്ടായേക്കാം, ഫ്രറ്റേണിറ്റിയുടെ പേരിൽ ഉണ്ടായേക്കാം, വെൽഫെയർ പാർട്ടിയുടെ പേരിൽ ഉണ്ടാക്കാം, SDPIയുടെ പേരിൽ ഉണ്ടായേക്കാം. ഇതല്ലാതെ വേറെ ആളുടെ പേരിലും കേസുകൾ ഉണ്ടാവാൻ പോകുന്നില്ല. ഇവരുടെ പേരിൽ മുമ്പ് പൗരത്വ പ്രക്ഷോഭ കാലത്തെടുത്ത കേസുകൾ ഇതുവരെ പിൻവലിച്ചിട്ടില്ല എന്നും മറ്റൊരു സത്യം. പിണറായി വിജയൻ വിളിച്ചു പറയുകയാണ്, CAA ഇവിടെ വരില്ല, നിങ്ങൾ പ്രതിഷേധിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതിഷേധത്തിന് ജനങ്ങൾ ഇറങ്ങുമ്പോൾ ആ ജനങ്ങൾക്കെതിരെ കേസെടുത്ത് മാതൃക കാണിക്കുകയാണ് പിണറായി വിജയൻ എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ പ്രതിഷേധം കൊണ്ട് ശരിക്കും കേന്ദ്ര സർക്കാർ ഭയപ്പെടുന്നുണ്ട്, നന്നായി ഭയപ്പെടുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്, അസാമിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്, ഡൽഹിയിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഡൽഹിയിൽ ആം ആദ്മി ഉൾപ്പെടെ പ്രതിഷേധത്തിന്റെ പാതയിലാണ്. പഞ്ചാബിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. രാജ്യത്ത് എവിടെയും പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും പൗരത്വ പ്രതിഷേധർക്ക് നേരെ അല്ലെങ്കിൽ പ്രക്ഷോഭകർക്ക് നേരെ കേസുകൾ എടുക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ കേസുകൾ എടുക്കുന്നുണ്ട്. കേരളത്തിൽ കൂടുതൽ കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് പിണറായി വിജയന്റെ ഇരട്ടത്താപ്പല്ലേ? നിങ്ങൾ കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം വെളിപ്പെടുത്തുക. കേന്ദ്ര സർക്കാരിനെതിരെ നടക്കുന്ന ശക്തമായ സമരം, ആ സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന് പിണറായി വിജയൻ ഒരു സൈഡിൽ കൂടെ പറഞ്ഞിട്ട് മറു സൈഡിലൂടെ അദ്ദേഹം കേസുകൾ കൊടുത്ത് BJPയോടുള്ള ഒരു സമീപനം കാണിക്കുകയല്ലേ? അതൊരു ഇരട്ടത്താപ്പല്ലേ? ഒരു സമയം BJP എതിർക്കുക, അതേസമയം BJPക്കൊപ്പം നിൽക്കുക. ഇരയ്ക്കും വേട്ടക്കാരനും ഒപ്പം നിൽക്കുന്ന നിലപാടാണ് CPM എടുക്കുന്നത്. ഇനി കേരളത്തിൽ ഏറ്റവും വലിയ പ്രക്ഷോഭം നടത്താൻ പോകുന്നത് CPM തന്നെയായിരിക്കും എന്നാണ് മറ്റൊരു വിരോധാഭാസം. CPMകാർ വലിയ പ്രക്ഷോഭം നടത്തും, നാട്ടിൽ എവിടെയും പ്രക്ഷോഭ രൂക്ഷമായി നടത്തും. പക്ഷേ അവരല്ലാതെ മറ്റാരെങ്കിലും ആ പ്രക്ഷോഭം നടത്തിയാൽ അതിനെ അടിച്ചമർത്തുകയും ചെയ്യും. ഈ ഇരട്ടത്താപ്പ് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. CAAക്കും NRCക്കുമെതിരെ തെരുവിലിറങ്ങുന്നവർ ഈ ഇരട്ടത്താപ്പ് കൂടി മനസ്സിലാക്കി ഇറങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇരട്ടത്താപ്പുകൾ ഇനിയും ഉണ്ടായേക്കാം. CAAക്കും NRCക്കുമെതിരെ ഇത്തരം നിർമ്മിതികൾക്കെതിരെ, ഇത്തരം ഭരണഘടനാ വിരുദ്ധ നിർമ്മിതികൾക്കെതിരെ 4 വർഷം കൊണ്ട് ഓരോരോരോ ചട്ടങ്ങളും ഭേദഗതികളും ഉണ്ടാക്കി അവതരിപ്പിച്ച് പ്രാബല്യത്തിൽ വന്ന ഇത്തരം നിയമത്തിനെതിരെ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ തെരുവിലിറങ്ങുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേസ് ഒരുപാട് ചെറുപ്പക്കാർക്കെതിരെ എടുത്തിട്ടുണ്ട്. അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ CPM, DYFI, SFI ഒഴിച്ച് ബാക്കി എല്ലാവർക്കുമെതിരെ കേസുകൾ ഉണ്ടായേക്കാം. ആ കേസുകൾ കൃത്യമായി അന്വേഷിച്ച് തീർക്കണമെന്ന് കൂടി പറയുന്നത്. കാരണം വേറെ എന്തിനേലും പോകുമ്പോഴായിരിക്കും നിങ്ങൾ കേസുകൾ ഉണ്ടെന്ന് കൂടി അറിയുന്നത്. കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കേസിലെ പ്രതികളൊക്കെ ആവാനുള്ള സാധ്യതയും നമ്മുടെ ഈ കേരളത്തിലുണ്ട്, പിണറായി വിജയന്റെ കേരളത്തിലുണ്ട് എന്ന് നിങ്ങളൊന്ന് ഓർത്തു വയ്ക്കുക. കേന്ദ്രം ഈ പ്രതിഷേധത്തെ ഭയപ്പെടുന്നുണ്ട്, നല്ല രീതിയിൽ ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പെടുന്ന ഊട്ടി ഉറപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കേന്ദ്രം ഈ ബില്ല് കൊണ്ടുവന്നുകൊണ്ട് നോർത്തിൽ കുറച്ച് സീറ്റുകൾ കിട്ടിയേക്കാം, കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.